രാജ്യം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും നിർണായകമായ 5 ഘട്ടങ്ങൾ ബാക്കിയുണ്ട്. BJPക്കെതിരെ ജനവികാരം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയത്തുകൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2019-നെ അപേക്ഷിച്ച് ഏറെക്കുറെ 100 സീറ്റുകൾ BJPക്ക് നഷ്ടമാകുമെന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. കോടികൾ ഇറക്കിക്കൊണ്ടുള്ള പരസ്യമൊന്നും ജനങ്ങളുടെ മുന്നിലുള്ള പ്രതിച്ഛായ നന്നാക്കാൻ ഉപകരിക്കുന്നില്ല എന്ന BJP ക്യാമ്പിൻ മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞു. പഴയ വിവാദ സംഭവങ്ങൾ വീണ്ടും പൊക്കിക്കൊണ്ടുവരാതെ ഇരിക്കാനുള്ള നീക്കമാണിപ്പോൾ BJP നടത്തുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ഒന്നുമില്ലാത്ത BJPക്ക് അവരുടെ ഭരണപരാജയങ്ങൾ എടുത്തു കാണിക്കാൻ നിരവധി സംഭവങ്ങളും ചുറ്റുമുണ്ട്. അതിലൊന്നാണ് മണിപ്പൂർ കലാപം. ഒരു ജനത ഇന്നും കലാപത്തിന്റെ തീക്ഷ്ണമായ മുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലൂടെ ഈ രാജ്യം കടന്നു പോകുമ്പോൾ മണിപ്പൂർ കലാപം ഒന്നാം വാർഷികത്തിലൂടെ കടന്നു പോവുകയാണ്. രാജ്യത്തെ എല്ലാ ജനങ്ങളും തന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ചൊല്ലിപ്പഠിപ്പിച്ച ഇന്ത്യക്ക് ലോകത്തിനു മുമ്പിൽ തലകുനിക്കേണ്ടി വന്ന മണിപ്പൂർ കലാപം വാർഷികമാചരിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് BJP തന്നെയാണ്. കലാപത്തിൽ ഇതുവരെ 219 പേർ കൊല്ലപ്പെടുകയും 1100 പേർക്ക് പരിക്കേൽക്കുകയും 60,000-ത്തിലോളം പേർ പലായനം ചെയ്യുകയും ചെയ്ത ഒരു സംഭവമാണ് മണിപ്പൂർ കലാപം. രണ്ട് സമുദായങ്ങളിൽ നിന്നും പുരുഷന്മാരെയും ആൺകുട്ടികളെയും റിക്രൂട്ട് ചെയ്തുകൊണ്ട് കലാപം സായുധ സംഘങ്ങളുടെ ഒരു പുതിയ നിരയെ വാർത്തെടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വർഗീയ കലാപങ്ങളെയും മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെയും പോലെ മതധ്രുവീകരണം പ്രതിഫലിക്കുന്ന ഹിന്ദു, മെയ്തൈ, ക്രിസ്ത്യൻ, കുക്കി സോ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായാണ് ഈ സംഘർഷവും നിസാരവൽക്കരിക്കപ്പെട്ടത്. കുക്കിസോ സമുദായം ഏതാണ്ട് പൂർണ്ണമായും ക്രിസ്തുമത വിശ്വാസികളാണെങ്കിലും മെയ്തൈ വിഭാഗക്കാർ ഹിന്ദുമതത്തിന്റെ സമന്വയ രൂപവും തങ്ങളുടെ തദ്ദേശീയ വിശ്വാസ സമ്പ്രദായമായ സനാമഹിസവുമാണ് പിന്തുടരുന്നത്. മെയ്തൈയിലെ ചെറിയൊരു വിഭാഗം ക്രിസ്തുമതവും ഇസ്ലാം മതവും പിന്തുടരുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അംഗവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ എൻ ബിരേൻ സിംഗിന്റെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെയും രാഷ്ട്രീയ സ്വേച്ഛാധിപത്യ മനോഭാവവും അതിമോഹവുമാണ് ഈ കലാപത്തിന് കാരണമായി റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് കണ്ടെത്തിയത്. കുക്കിസോ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് വിഭാഗങ്ങളെ എതിർത്തിട്ടും പട്ടികവർഗ പദവി വേണമെന്ന മെയ്തൈ വിഭാഗത്തിന്റെ ആവശ്യമാണ് കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. മുഖ്യമന്ത്രിയുടെ നയങ്ങൾ സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്താൻ കാരണമായി എന്ന് അസം റൈഫിൾസ് ഉദ്യോഗസ്ഥരും പറയുന്നു. കഴിഞ്ഞ വർഷം മെയ് അവസാനത്തോടെ കലാപത്തിന്റെ സ്വഭാവവും മാറി. വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മണിപ്പൂരിൽ 4 ദിവസത്തെ സന്ദർശനം നടത്തിയ സമയമാണിത്. അപ്പോഴേക്കും ഒരു അപ്രതീക്ഷിത നീക്കത്തിലൂടെ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സുരക്ഷാ പ്രവർത്തനങ്ങളുടെയും ചുമതല നൽകി ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിച്ചു. സംസ്ഥാനത്തെ പോലീസിനെയും ഫെഡറൽ അർദ്ധസൈനിക വിഭാഗത്തെയും സൈന്യത്തെയും ഈ ഉദ്യോഗസ്ഥന് കീഴിലാക്കി. ഭരണഘടനാ സംവിധാനം പരാജയപ്പെട്ടുവെന്ന് വന്നാൽ ഫെഡറൽ സർക്കാരിന് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനും സംസ്ഥാനത്തെ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനും സാധിക്കുമായിരുന്നു. ബാഹ്യാക്രമണങ്ങളിൽ നിന്നും ആഭ്യന്തര കലാപങ്ങളിൽ നിന്നും സംസ്ഥാനത്തെ സംരക്ഷിക്കാൻ ഫെഡറൽ സർക്കാരിനോട് ഭരണഘടന ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇവിടെ ഫെഡറൽ സർക്കാർ സംസ്ഥാന സർക്കാരിൽ വിശ്വാസമർപ്പിക്കുകയും ഈ ഭരണഘടനാ വ്യവസ്ഥകൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതും കലാപം വർദ്ധിക്കാൻ കാരണമായതായും വ്യക്തമാകുന്നു.